നമുക്ക് മറ്റൊരു വളരെ പ്രധാനപ്പെട്ട വാർത്തയിലേക്ക് പോകണം. താരസംഘടനയായ അമ്മയിലെ അതിജീവിതയെ ഉടൻ തിരിച്ചെടുക്കില്ല. ഒരംഗം എതിർപ്പറിയിച്ചതിനാൽ അതിജീവിതയെ ഇപ്പോൾ തിരിച്ചെടുക്കേണ്ടതില്ലെന്നാണ് തീരുമാനമെന്ന് പ്രസിഡന്റ് ശ്വേത മേനോൻ യോഗത്തിൽ അറിയിച്ചു. മെമ്മറി കാർഡ് വിവാദത്തിൽ ജഗദീഷിനെതിരെ General Secretary Kuku Parameswaran രംഗത്ത് വന്നതും ആ സാഹചര്യമുണ്ടായി. ഇന്നലെ ചേർന്ന ആദ്യ ഭാരവാഹി യോഗത്തിലാണ് വിഷയങ്ങൾ ചർച്ചയായത്. നവമി ദിനേശ് ഏറ്റവും പുതിയ വിവരങ്ങൾ വെച്ചായിരുന്നു. നവമി, ഈ അമ്മയുടെ തലപ്പത്ത് പെൺമക്കൾ വന്നപ്പോൾ ഒരു മാറ്റമുണ്ടാകുമെന്നും അമ്മയിൽ നിന്ന് ഒഴിഞ്ഞു പോയ ആളുകളെയൊക്കെ തിരിച്ചെത്തിക്കാനുള്ള ശ്രമങ്ങൾ ഉണ്ടാകുമെന്നൊക്കെയുള്ള തരത്തിൽ പ്രതീക്ഷകളും ചർച്ചകളുമൊക്കെ ഉണ്ടായിരുന്നു. ഇന്നലെ നമ്മളോട് മോഹൻലാൽ സംസാരിച്ചപ്പോഴും അക്കാര്യത്തിലൊരു വ്യക്തത വന്നിരുന്നു. കുറച്ചുകൂടി കാര്യങ്ങൾ മനസ്സിലാക്കിയവർ തീരുമാനം എടുക്കട്ടെ എന്ന തരത്തിൽ. ഇപ്പോൾ അതിജീവിതയുമായി ബന്ധപ്പെട്ട് ആശയക്കുഴപ്പം തുടരുന്നു എന്നുള്ളതാണോ?
രജിത്ത്, അങ്ങനെ തന്നെയാണ് നമ്മൾ പ്രതീക്ഷിച്ചിരുന്നത്. ഈ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ശ്വേതാ മേനോനും General Secretary സ്ഥാനത്തേക്ക് കുക്കു പരമേശ്വരൻ എത്തിയതോടെ സംഘടനയിൽ ചില മാറ്റങ്ങൾ ഉണ്ടാകും, അവിടെ നിന്ന് രാജിവെച്ച് പോയവരെല്ലാം അതിജീവിത അടക്കമുള്ളവരെ തിരിച്ചു കൊണ്ടുവരുമെന്നൊക്കെ പ്രതീക്ഷയുണ്ടായിരുന്നു. ശ്വേതാ മേനോനും ആദ്യ മാധ്യമങ്ങളെ കണ്ടപ്പോൾ അത്തരത്തിലുള്ള പരാമർശങ്ങളൊക്കെ നടത്തിയിരുന്നു. പക്ഷെ ഇന്നലെ ചേർന്ന ആദ്യ ഭാരവാഹി യോഗത്തിൽ ഈ വിഷയം ചർച്ചയായിരുന്നു. പക്ഷേ ശ്വേതാ മേനോൻ പറഞ്ഞത് ചില അംഗങ്ങൾക്ക് അതിജീവിതയെ തിരിച്ചു കൊണ്ടുവരുന്നതിൽ അതൃപ്തിയുണ്ട്, തൽക്കാലം തിരിച്ചു കൊണ്ടുവരണ്ട എന്ന നിലപാട് ചിലർ എടുത്തിരുന്നു. അതിനെ തുടർന്ന് എന്തായാലും ആ വിഷയത്തിൽ ഇപ്പോൾ ചർച്ച വേണ്ട, അതിജീവിതയെ തൽക്കാലം കൊണ്ടുവരണ്ട, കൂടുതൽ ആളുകളോട് ചോദിച്ച് അല്ലെങ്കിൽ ഒരു ജനറൽ ബോഡിയിൽ മാത്രം അത്തരം തീരുമാനങ്ങൾ എടുത്താൽ മതി എന്ന് ശ്വേതാ മേനോൻ നിലപാടെടുക്കുകയായിരുന്നു. ജോയ് മാത്യുവും അതേ നിലപാട് തന്നെയാണ്. ജനറൽ ബോഡിയിൽ ഇത് ആവശ്യപ്പെടണം, അതിനുശേഷം മതി അതിജീവിതയെ തിരിച്ച് അമ്മയിലേക്ക് കൊണ്ടുവരുന്നതിൽ തീരുമാനമെടുക്കേണ്ടത് എന്ന് ജോയ് മാത്യുവും അത്തരത്തിലൊരു നിലപാട് സ്വീകരിക്കുകയും ചെയ്തു. മറ്റൊന്ന് ഈ മെമ്മറി കാർഡ് വിവാദമായിരുന്നു. ഈ തിരഞ്ഞെടുപ്പ് അടുക്കുന്നതിന് തൊട്ടു മുൻപാണ് കുക്കു പരമേശ്വരനെതിരെ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളുമായി നടി പൊന്നമ്മ ബാബു അടക്കമുള്ളവർ രംഗത്തെത്തിയത്. ഈ ഒരു മെമ്മറി കാർഡുമായി ബന്ധപ്പെട്ട് വലിയ വിവാദമാകുകയും ചെയ്തിരുന്നു. ആ വിഷയം ഇന്നലെ
തിരിച്ചു വരാമെന്ന് തുടരുക. മെമ്മറി കാർഡ് വിവാദത്തിലേക്ക് വരാം നവമി. അതിനു മുൻപ് ഇന്നലെ മോഹൻലാൽ, അമ്മയുടെ മുൻ പ്രസിഡന്റ്, നമ്മളോട് സംസാരിച്ചിരുന്നു. News18 മാത്രം നൽകിയ വളരെ എക്സ്ക്ലൂസീവായ അഭിമുഖത്തിൽ താരസംഘടന അമ്മയുടെ തലപ്പത്ത് ആരെത്തുന്നതിലും സ്ത്രീ പുരുഷ വ്യത്യാസമില്ലെന്ന് നടൻ മോഹൻലാൽ പറഞ്ഞു. ആരെത്തിയാലും നല്ല നിലയിൽ ക്ഷേമപ്രവർത്തനങ്ങളുമായി സംഘടന മുന്നോട്ട് പോകും. ഇതുവരെയുള്ള തൻ്റെ അനുഭവ പരിചയം പുതിയ ഭരണസമിതി അംഗങ്ങളുമായി പങ്കുവെക്കുമെന്നും മോഹൻലാൽ News18നോട് പറഞ്ഞു.
ലാലേട്ടാ, അപ്പൊ കഴിഞ്ഞ ദിവസം ഈ അമ്മ സംഘടനയുടെ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് ലാലേട്ടൻ വന്നിട്ടുണ്ടായിരുന്നു. വന്ന സമയത്ത് ഈ മാധ്യമങ്ങൾ മൊത്തം ലാലേട്ടനെ ഒന്ന് വളഞ്ഞു. അപ്പൊ ആ സമയത്ത് ലാലേട്ടൻ നിന്നൊരു നിൽപ്പുണ്ട്, അയ്യോ എനിക്കൊന്നും വയ്യ, നമ്മുടെ കണ്ണൊക്കെ പൊത്തി കാതൊക്കെ പൊത്തി.
കണ്ണുമുത്തിയതല്ല, ആരെങ്കിലും മൈക്ക് കൊണ്ട് കണ്ണിലിടിക്കുക എന്ന് എഴുതിയിട്ട് നിന്നാണ്. പിന്നെ ഭയങ്കരമായിട്ട് വന്ന് പറയുമ്പോൾ എന്താണെന്ന് മനസ്സിലാവില്ല. അപ്പം നമുക്കൊരു സേഫ്റ്റി അല്ലേ കാര്യം.
ആ
അവരുടെ ഒരു ആ സമയത്ത് കഴിഞ്ഞ പ്രാവശ്യം എൻ്റെ കണ്ണിൻ്റെ അകത്ത് നന്നായിട്ട് ആ മൈക്ക് കൊണ്ടു. അത് കണ്ണിൻ്റെ അകത്ത് കൊള്ളുക എന്ന് പറഞ്ഞാൽ അത് കുറേ സമയം അത് ഞാൻ സഫർ ചെയ്യേണ്ടി വന്നു.
ആ ആ
അപ്പം അത് വേണ്ടിയിട്ട് നിന്നാണ്, അല്ലാതെ നമ്മൾ നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്ത് നിന്നാണ്.
പക്ഷെ
അവിടെ അവരോട് പറയാൻ, അവരോട് സംസാരിക്കാൻ വേണ്ടിയിട്ടല്ലേ പോകുന്നത്. അപ്പോൾ അത് അവർക്ക് ആദ്യം അങ്ങനെ ഒരു പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും കിട്ടും. അപ്പം അതൊന്ന് സമാധാനിപ്പിക്കാൻ വേണ്ടി അങ്ങനെ നിന്നു.
അതെ ഞാൻ ചോദിച്ചത്. പക്ഷെ ഞങ്ങളത് കണ്ടിരുന്ന് ഞങ്ങൾക്ക് തോന്നിയത് അയ്യോ എങ്ങനെയാണ് ഈ മനുഷ്യൻ ഇത്ര സിമ്പിളായിട്ട്, അല്ലെങ്കിൽ ഒരു ഇത്രയും
സിമ്പിളല്ല, ഞാൻ എൻ്റെ കണ്ണുകളെ ചെവിയൊക്കെ രക്ഷിച്ചാണ്.
അല്ലെ ഞാൻ പറഞ്ഞത് ഇങ്ങനെ ചുറ്റും ഇത്ര ആള് ചുറ്റും നിൽക്കുമ്പോൾ ഒരു ദേഷ്യവും തോന്നാതെ ഇങ്ങനെ ക്ഷമയോടെ നിൽക്കാൻ പറ്റുന്നത് എങ്ങനെയാണെന്നുള്ളതാണ്.
അല്ല, നമ്മളല്ലേ അങ്ങോട്ട് പോയി സംസാരിക്കുന്നത്. നമ്മളവിടെ സംസാരിക്കേണ്ട ഒരു സാഹചര്യത്തിൽ സംസാരിച്ചപ്പോഴേ. അപ്പോൾ അവരോട് പറഞ്ഞത് ഞാൻ പോയി വോട്ട് ചെയ്തു, എനിക്കന്ന് പോകണം, ഞാൻ have to cash, എനിക്ക് മദ്രാസിലേക്ക് പോകണമായിരുന്നു. അപ്പോൾ അത് വോട്ട് ചെയ്തു. അത് ഞങ്ങളുടെ അവിടുത്തെ മെമ്പേഴ്സ് എല്ലാവരും കൂടെ തീരുമാനിച്ചൊരു കാര്യമാണ്. ആ വോട്ട് ചെയ്തില്ല, അതിലാരാണ് വരുന്നത് അവരതിൻ്റെ പോസ്റ്റുകളിലേക്ക് പോകും. ഇതൊരു നല്ല സംഘടനയാണ്. ഇത് ഒരുപാട് പുറത്തറിയാൻ പാടില്ലാത്ത ഒരുപാട് നല്ല കാര്യങ്ങൾ, നമ്മളെല്ലാ കാര്യങ്ങളും പറയാറില്ലല്ലോ.
അതെ.
നമ്മുടെ ഒരു 560 565 പേർക്ക് വേണ്ടി ചെയ്യുന്നൊരു സംഘടനയാണ്. അപ്പോൾ അതിലേക്ക് പുതിയ പോസ്റ്റുകളിലേക്ക് ആൾക്കാർ വരട്ടെ. അതിപ്പോൾ സ്ത്രീ പുരുഷൻ എന്നൊന്നുമില്ല, സ്ത്രീ വന്നാലും പുരുഷൻ വന്നാലും അവരെയൊക്കെ സപ്പോർട്ട് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്കൊക്കെ പറ്റും. നമ്മൾ അവിടെ എല്ലാ ദിവസവും ഓഫീസിൽ പോയി ഇരിക്കണമെന്നൊന്നുമില്ല. അവരെ എന്തൊക്കെ രീതിയിൽ അവരുടെ ഡിസിഷൻ മേക്കിങ്ങിൽ നമ്മളാൽ കഴിയുന്ന കാര്യങ്ങൾ, അല്ലെങ്കിൽ നമുക്ക് ഒരു എക്സ്പീരിയൻസ് ഉണ്ടല്ലോ, അത് ഷെയർ ചെയ്യാം. ബാക്കിയുള്ള കാര്യങ്ങളുടെ ഡിസിഷൻസിലൊക്കെ നമ്മളും പാർട്ടിസിപ്പേറ്റ് ചെയ്യാം എന്ന് പറഞ്ഞിട്ടാണ് തിരിച്ചു പോയത്.
എന്തായാലും ആ പുതിയ സംഘടനയ്ക്ക് ഒരുപാട് മാറ്റങ്ങൾ വരുത്താൻ സാധിക്കുന്നു ലാലേട്ടൻ വിശ്വസിക്കുന്നുണ്ടോ?
മാറ്റങ്ങൾ വരുത്താനല്ല, അത് മാറ്റങ്ങൾ ഉണ്ടാകട്ടെ എന്ന് മനഃപൂർവ്വം ഇരുന്ന് മാറ്റം വരുത്താൻ ഒന്നും ആവശ്യമുള്ള കാര്യമല്ല. അത് ഒരു സിസ്റ്റമിൽ പോയിക്കൊണ്ടിരിക്കുന്ന കാര്യമാണ്. അതിൽ പുതിയ മാറ്റങ്ങൾ വരുത്താനൊന്നും എനിക്കറിയില്ല. അങ്ങനെ മാറ്റങ്ങൾ മനഃപൂർവ്വം വരുത്തുമ്പോഴാണല്ലോ കുഴപ്പങ്ങളുണ്ടാകുന്നത്.
അതെ.
ഒരു കാര്യം മര്യാദയ്ക്ക് ഓടിക്കൊണ്ടിരിക്കുകയാണ്, അതിൽ പുതിയ പോസ്റ്റുകളിലേക്ക് ആൾക്കാർ വന്നു, ആ സിസ്റ്റമിൽ തന്നെ പോകാം. പിന്നെ ആ സിസ്റ്റത്തിനെ ഇനി എങ്ങനെ കൂടുതൽ നന്നാക്കാന്നുള്ളത് അവരുടെ കാഴ്ചപ്പാടുകളാണ്. അല്ലെങ്കിൽ ഈ നമ്മുടെ കൂടെയുള്ള മെമ്പേഴ്സ് പറയും ഞങ്ങൾക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ആവശ്യമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവർക്ക് കൂടുതൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം. അവർ ഡിഫറെൻ്റ് ആയിട്ടുള്ള പുതിയൊരു കമ്മിറ്റിയല്ലേ വന്നിരിക്കുന്നത്. അപ്പോൾ അവരായിട്ട് സംസാരിച്ച് നമ്മുടെ സംഘടനയ്ക്ക് എന്ന് പറയുന്നത് അത് ഒരു ചെറിയ സംഘടനയാണ്. അതല്ലാതെ നമ്മൾ സിനിമയിലായതുകൊണ്ട് എല്ലാവരുടെയും നോട്ടം അതിലേക്ക് വരുന്നു. അല്ലാതെ അവർ ഒരു പാവപ്പെട്ട സംഘടനയാണ്, അവരങ്ങനെ ജീവിച്ചു പോക്കോട്ടെ.
ഓക്കെ.
Mohanlal ഇൻ്റെ പ്രതികരണമാണ് കണ്ടത്. നവമി, ഇത് ഒരു പുതിയ ഭരണസമിതി വന്ന പശ്ചാത്തലമാണ്. അപ്പോൾ പ്രശ്നങ്ങളൊക്കെ അവസാനിക്കുമെന്ന് കരുതരുത്. ഇപ്പോൾ മെമ്മറി കാർഡ് വിവാദം കൂടി വന്നിരിക്കുകയാണ്. എന്താണ് അതിൻ്റെ ഒരു പിറകിലുള്ള അമ്മയുടെ മീറ്റിംഗിലെ തീരുമാനം? എന്തെങ്കിലും സമാധാന ശ്രമങ്ങൾ നടക്കുന്നുണ്ടോ പൊതുവെ?
രഞ്ജിത്ത്, ഇന്നലെ തന്നെ Shwetha Menon ഈ യോഗത്തിന് ശേഷം മാധ്യമങ്ങളെ കണ്ടപ്പോൾ ഇക്കാര്യം മാധ്യമങ്ങൾ ഉന്നയിച്ചിരുന്നു, ഈ മെമ്മറി കാർഡ് വിവാദത്തിൽ എന്താണ് തീരുമാനമെന്ന്. അപ്പോൾ ഒരു ICC, ഒരു ആഭ്യന്തര പരിഹാര പരാതി സെല്ലിനെ നിയമിച്ചിട്ടുണ്ട്. അവർ അതിൽ ഈ വിഷയങ്ങൾ ഉന്നയിക്കും. ഇത് ആരോപണ വിധേയരും പരാതിക്കാരും ഒക്കെ അതിൽ വിശദമായി മൊഴിയെടുപ്പും ചോദ്യം ചെയ്യലുമൊക്കെ ഉണ്ടാകും. അതിൽ ഉടനെ തന്നെ ഒരു പരിഹാരം ഉണ്ടാകുമെന്ന് Shwetha Menon പറഞ്ഞിരുന്നു. ആ യോഗത്തിൽ ആ ICCയിലേക്ക് തിരഞ്ഞെടുത്തത് ജയൻ ചേർത്തലയും ജോയും മുത്തുമണിയും ശ്വേതയുമാണ്. പക്ഷേ ഇതിൽ ഈ പരാതി നൽകിയവർക്ക് ചില അതൃപ്തിയുണ്ട്. കാരണം ഈ കമ്മിറ്റി ഇത് പരിശോധിച്ചാൽ സത്യാവസ്ഥ പുറത്തു കൊണ്ടുവരില്ല എന്നും ആരോപണ വിധേയർക്ക് ഒപ്പം നിൽക്കുന്ന ആരോപണ വിധേയമായിട്ടുള്ള കുക്കു പരമേശ്വരന് സുഹൃത്തുക്കളാണ് ഇവരെന്നും അതുകൊണ്ട് ഇവരില് ഈ ഒരു കമ്മിറ്റി ഈ യോഗം ഈ വിഷയം പരിശോധിച്ചാൽ തങ്ങൾക്ക് നീതി ലഭിക്കുമെന്ന് ഉറപ്പില്ല എന്നുമാണ് പരാതിക്കാർ പറയുന്നത്. അതിൽ തന്നെ മല്ലിക സുകുമാരനെയും ജഗദീഷിനെയും ഉൾപ്പെടുത്തണമെന്നൊരു നിർദ്ദേശം കൂടി വന്നിരുന്നു. ദേവനെയും ഈ കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തണമെന്ന നിർദ്ദേശം ഉയർന്നിരുന്നു. പക്ഷെ അതിൽ Mallika Sukumaran ലൂസ് ടോക്കർ ആണെന്നാണ് കുക്കു പരമേശ്വരന്റെ ഗുരുതരമായിട്ടുള്ള ആരോപണം. അങ്ങനെ ഒരു പരാമർശം മല്ലിക സുകുമാരനെതിരെ Kuku Parameswaran നടത്തി. ഈ Devan മാധ്യമങ്ങളോട് എല്ലാം പറയും, അനാവശ്യമായിട്ടുള്ള കാര്യങ്ങളായിക്കോട്ടെ എല്ലാം മാധ്യമങ്ങളോട് പറയും, അതുകൊണ്ട് ദേവനും വേണ്ട ജഗദീഷും വേണ്ട എന്നൊരു തീരുമാനവും കൂടി Kuku Parameswaran പറയുന്ന സാഹചര്യമുണ്ടായി. പക്ഷെ ലക്ഷ്മിപ്രിയയ്ക്ക് അടക്കം അതിൽ എതിർപ്പുണ്ട് എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. 6 മാസത്തിനുള്ളിൽ തന്നെ ഈ റിപ്പോർട്ട് സമർപ്പിക്കണമെന്ന ഒരു നിർദ്ദേശം കൂടി ലക്ഷ്മിപ്രിയ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. കാരണം ലക്ഷ്മിപ്രിയയും ആ യോഗത്തിൽ പങ്കെടുത്ത ആളാണ്. ഈ വിവാദമായ മെമ്മറി കാർഡ് യോഗം ചേർന്ന ദിവസം ഉണ്ടായിരുന്ന വ്യക്തി കൂടിയാണ് ലക്ഷ്മിപ്രിയ. അതുകൊണ്ട് ഇപ്പോൾ രൂപീകരിച്ച ICCയിലുള്ള അംഗങ്ങൾക്കെതിരെ ലക്ഷ്മിപ്രിയയ്ക്ക് ചില അതൃപ്തിയുണ്ട്. മല്ലികാ സുകുമാരനെയും ജഗദീഷിനെയും ദേവനെയും വേണ്ട എന്ന നിലപാട് തന്നെയാണ് Kuku Parameswaran എടുക്കുകയും ചെയ്തത്. എന്തായാലും ഇന്നലെ ചേർന്ന യോഗത്തിൽ ഇതാണ് പ്രധാനമായും ചർച്ച ചെയ്തത്. അതിജീവിതയെ തിരിച്ചെടുക്കണ്ട എന്ന നിലപാടിൽ തന്നെയാണ് ഇപ്പോഴും താരസംഘടനയായ അമ്മ. ഒപ്പം കുക്കു പരമേശ്വരന് എതിരായിട്ടുള്ള ആരോപണം അന്വേഷിക്കുന്ന സമിതി പോലും അതിലും നീതി ലഭിക്കുമെന്ന് തോന്നുന്നില്ല എന്നും ഈ പരാതിക്കാർ ഉന്നയിക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇനി എന്തായിരിക്കും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പരാതിക്കാർ കൂടുതൽ നിയമ നടപടിയുമായി മുന്നോട്ട് പോകാനുള്ളൊരു സാധ്യതയാണ് ഇപ്പോൾ നമുക്ക് മുന്നിലുള്ളത്. വരും മണിക്കൂറിൽ ഇതുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളും വിശദാംശങ്ങളും നമുക്ക് ലഭ്യമാകും. ഇന്നലെ രൂപീകരിച്ച ICCയിൽ ഈ മെമ്മറി കാർഡ് വിവാദം ചർച്ച ചെയ്യാൻ അല്ലെങ്കിൽ ആ വിഷയം പരിഹരിക്കാൻ വേണ്ടി രൂപീകരിച്ച ICCയിൽ പോലും തങ്ങൾക്ക് തൃപ്തിയില്ല, നീതി ലഭിക്കുമെന്ന് ഉറപ്പില്ല എന്നാണ് ഇപ്പോൾ മറ്റ് ഈ പരാതിക്കാർ ഉന്നയിക്കുന്നത്.
നവമി ദിനേശാണ് വിവരങ്ങൾ പങ്കുവച്ചത്. ഏതായാലും അമ്മയിൽ പുതിയ ഭരണസമിതി വന്നിട്ടും തീരാത്ത നിരവധി പ്രശ്നങ്ങളുണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ.